ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മറ്റൊരു മനോഹരമായ ഒരു പാട്ടാട്ടോ ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. ബാബുക്കയുടെ പാട്ടുകളൊക്കെ എപ്പോഴും ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ ഉള്ള പാട്ടുകളാണ്. അപ്പോൾ അതിലത്തെ മനോഹരമായൊരു ഗാനം തന്നെ, എല്ലാ പാട്ടുകളും മനോഹരമാണ് എങ്കിലും അതിലത്തെ ഒരു മനോഹരമായൊരു ഗാനമാണ് ഇന്ന് ഞാൻ പാടാൻ ശ്രമിക്കുന്നത്. ദാസേട്ടൻ്റെ ശബ്ദത്തിൽ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെട്ട ആ ഒരു ഗാനം കേട്ടോ. നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമൊന്നു ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഈ ഒരു ഗാനം എല്ലാവരെ പോലെ തന്നെ എനിക്കും വളരെ പ്രിയപ്പെട്ട ഗാനങ്ങളിലൊന്നാണ്. വീണ്ടും നാളെ മറ്റൊരു ഗാനമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.